എന്തെങ്കിലും പറയണ്ടോ?
ആ.
ഞാൻ എന്തെങ്കിലും പറയണ്ടോ? എന്തെങ്കിലും പറയണ്ടോ? എന്തെങ്കിലും പറയണ്ടോ?
ഒന്നുമില്ല, ആരും സ- എല്ലാരും അൺസബ്സ്ക്രൈബ് ചെയ്തേക്ക്.
കിച്ചു ചേട്ടനോട് എന്തെങ്കിലും പറയണ്ടോ വെച്ചാൽ പറയട്ടെ. എല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്ത് കളഞ്ഞേക്കെ. അല്ലെങ്കിൽ ശല്യമായിരിക്കും. എടി, നിനക്ക് എന്തെങ്കിലും പറയണ്ടോ? ചേട്ടൻ ഇന്ന് കൊച്ചിന്റെ പിറ ഇരുപത്തെട്ടായിട്ട് എന്തെങ്കിലും പറയാൻ ആണോ?
ഇല്ലില്ല, സന്തോഷം.
അപ്പോൾ ദേ ഇന്ന് ഞങ്ങളുള്ളത് നമ്മുടെ ദച്ചൂട്ടൻ്റെ നെയിമിംഗ് സെറമണിയിലാണ് കേട്ടോ. All are welcome to naming ceremony of Dakshith Shankar. അപ്പോൾ ദേ വീഡിയോയ്ക്ക് മുമ്പ് എൻ്റെ ചേട്ടൻ പറഞ്ഞു നിങ്ങളാരും കാര്യമേ ആക്കണ്ട കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ദച്ചൂട്ടൻ. ദച്ചൂട്ടൻ്റെ ഇരുപത്തെട്ട് കെട്ടായിരുന്നു ഇന്ന്. ഇതാണ് ചേച്ചിയും ചേട്ടനും. അപ്പോൾ നേരത്തെ എത്തിച്ചേരാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് ദച്ചൂട്ടൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല ചടങ്ങിൻ്റെ. ഞാൻ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയത് കൊണ്ടും വഴിയൊന്നും തെറ്റാതെ വന്നതുകൊണ്ടും വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നു. അതിൻ്റെ വീഡിയോസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിടിച്ച് ചെറിയ ചെറിയ വീഡിയോസ് ഇട്ടാണ് ഈ ഫുൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ വളരെ എൻജോയ് ചെയ്തിരിക്കുകയാണ്. അവൾക്ക് വാവേനെയൊക്കെ ഭയങ്കര ഇഷ്ടമായി. വാവയ്ക്ക് കയ്യിൽ ഉമ്മയൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്. കുറേ നാളത്തെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കണ്ടതുകൊണ്ട് അവരെല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് എല്ലാവരെയും മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ അന്നേരം എല്ലാം പറഞ്ഞു തീർക്കണമല്ലോ കുറച്ച് സമയത്തിനുള്ളിൽ. അപ്പോൾ ഇത് എല്ലാവരും കൂടി ഇങ്ങനെ വട്ടം കൂടി വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അവിടെ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം എല്ലാം ഒരേ പ്രായമാണ്, നമ്മുടെ കസിൻസിൻ്റെ പിള്ളേരൊക്കെ ഒരേ പ്രായമാണ്. അപ്പോൾ ദേ അവരെല്ലാവരും കൂടെ കൂടി അവിടെ ഇരുന്ന് കളിച്ചോണ്ടൊക്കെ ഇരിക്കുവാണ്. അപ്പം ഇവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ചെറുപ്പമൊക്കെ ഓർമ്മ വരും. ഞങ്ങൾ ഇങ്ങനെ കസിൻസ് ചെറുതായിരുന്നപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കളിച്ച മാതിരിയാണ് ഇപ്പം ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് കളിക്കണത്. അപ്പോൾ ദേ ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ദേ ഇതാണ് ഞങ്ങളുടെ വല്യമ്മയുടെ മോള്, കാനഡക്കാരിയാണ് കേട്ടോ. പക്ഷെ അതിൻ്റേതായ ഒരു ചാടി അവൾക്കില്ല കേട്ടോ. രണ്ട് ദിവസത്തെ രണ്ട് മാസത്തെ ലീവിന് ആൾ വന്നതാണ്. അടുത്ത മാസം തിരിച്ചു പോകും. അപ്പോൾ അവരെ ഒന്നും വീഡിയോ എടുക്കണത് അവർക്ക് ഇഷ്ടമേ അല്ല. പക്ഷെ ഞാൻ സമ്മതിക്കുമോ? ഞാൻ അവരുടെ പുറകെ ചെന്ന് വീഡിയോ എടുക്കും. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഫുഡൊക്കെ കഴിക്കാനിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ദേ ഞങ്ങളുടെ തൊട്ട് അവിടെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ വേറൊരു ചേച്ചിയുടെ വീടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിലൊന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് പോയി. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണല്ലോ നമ്മൾ അവിടേക്കൊന്ന് പോവുള്ളൂ, അല്ലാതെ ഇപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും സമയമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾ അവിടെ പോയി അവിടെയൊക്കെ വിസിറ്റ് ചെയ്ത് എല്ലാവരെയും കണ്ട് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് അവിടെ ഒരു പാവയെ കിട്ടി, അതൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതിനെയൊക്കെ പൊക്കിക്കൊണ്ട് നടന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോയിട്ട് പിന്നെ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. പക്ഷെ അതൊന്നും ഈ ഒറ്റ ഈ വീഡിയോയിൽ ഇടാനായിട്ട് പറ്റില്ല, ഭയങ്കര ലെങ്ത് ആയിരിക്കും. അപ്പം ഞാൻ അത് പുതിയൊരു വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Bye bye.